കോസ്റ്റ്യൂം ഇടും.
തീർച്ചയായിട്ടും ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു. സാധാരണ ഒരു നമുക്ക് ഉണ്ടാവാറില്ല ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ ഒക്കെ, എന്തിടും, എങ്ങനെ ഇരിക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ. പക്ഷേ ഇപ്രാവശ്യം വലിയൊരു കൺഫ്യൂഷൻ ആയിരുന്നു എന്ന് തന്നെ പറയാം. കാരണം this is how we look and that creates a first impression, ശരിയല്ലേ?
Exactly.
And അത് തന്നെയാണ് നമ്മൾ ഓരോ ആഘോഷങ്ങൾക്ക് പോകുമ്പോഴും, പ്രത്യേകിച്ച് കല്യാണത്തിന് പോകുമ്പോൾ.
Correct. You said it, you said it, you said it. So അത്രയും മതി. ഇപ്പം നമ്മൾ കുറേ പേര്, ഞാൻ ശരിക്കും മനസ്സിൽ വിചാരിച്ചു രശ്മിക സാരിയാണ്, എനിക്ക് 100% ഉറപ്പായിരുന്നു പുള്ളിക്കാരി സാരിയിലേ വരൂ എന്ന്.
അതെ, കാരണം കേരളത്തിലേക്ക് വരികയാണ്.
കേരളമാണ്, മലയാളിത്തമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടാവും ഒരു sari. And oh my God, a green sari, a dark green sari. എൻ്റെ മനസ്സിൽ ഇപ്പോഴും ആ ഒരു പിക്ചറാണ്, വന്ന് കയറി ഹഗ് ചെയ്തൊരു മൊമെന്റ് എന്ന് പറഞ്ഞാൽ അബ്സല്യൂട്ട്ലി മൈൻഡ് ബ്ലോയിങ് ഡിയർ.
എനിക്കും കിട്ടി രണ്ടെണ്ണം.
ഞാൻ വാങ്ങിച്ചത്.
But then, yeah, moment of goosebumps.
Exactly, correct.
Yeah.
So അപ്പോൾ അങ്ങനെ കുറേ നല്ല പ്രിഷ്യസ് മൊമെന്റ്സ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളത് വളരെ സ്പെഷ്യലാണ് ഈ ഒരു മൊമെന്റിനെ സംബന്ധിച്ചിടത്തോളം. Then a big thanks to Perfect Sounds, Neju, എൻ്റെ ടെക്നീഷ്യൻസ്, എൻ്റെ സൗണ്ട് എഞ്ചിനീയർ, എവറിഥിങ്. അവരാണ് ഇന്ന് ഈ ഒരു പ്രോഗ്രാം. നിങ്ങൾ ആലോചിക്കുക, ഒരു മഴ വന്ന സമയത്ത് ഒരു സൗണ്ട്സിന്റെ ഡിപ്പാർട്ട്മെന്റ് എടുക്കുന്ന ഒരു ഹാർഡ് വർക്ക് എന്ന് പറഞ്ഞാൽ ഈ സക്സസിന് അവരുടെ ഹാർഡ് വർക്ക് ഞാൻ അങ്ങേയറ്റം അവരെ ഞാൻ റെസ്പെക്ട് ചെയ്യാണ്. Thank you very much.
തീർച്ചയായിട്ടും യാതൊരു സംശയമില്ലാതെ പറയാം. കാരണം ഇന്ന് അത്ര എളുപ്പം കൂടിയല്ല, മഴ ടാസ്ക് ആയിരുന്നു, ഡബിൾ ടാസ്ക് ആയിരുന്നു.
അതെ, ടാസ്ക് ആണ്, ടാസ്ക് ആണ്.
അപ്പോൾ big round of applause to Perfect Sounds.
അത് മാത്രമല്ല Events, of course Fiza ads and ഇവന്റ്സിന് ഒരു വലിയ thanks പറയുന്ന ഒരു സമയത്ത് ബിനോയ്, ഞാനൊരു കാര്യം കൂടി പറയാണ്.
അതോടൊപ്പം തന്നെ events.
പലതവണ ഇവിടെ മഴ വന്ന് പോയതാണ്, വലിയ മഴയും ചെറിയ മഴയും വലിയ കാറ്റും ഒക്കെ വന്ന് പോയതാണ്. ബട്ട് ആ ടൈമിൽ നമ്മുടെ ആ ഒരു ഹാർഡ് വർക്ക്, എനിക്ക് തോന്നുന്നത് തീർച്ചയായിട്ടും വെഡ്സ് ഇന്ത്യയുടെ മാനേജ്മെന്റിന്റെ ഹാർഡ് വർക്ക് അത് ദൈവം കണ്ട് അനുഗ്രഹിച്ചാണ് ഈ സമയം അവർക്ക് അനുവദിച്ചു കൊടുത്തത്. അതിനെ എത്ര നമ്മൾ ദൈവത്തോട് നന്ദി പറഞ്ഞാലും മതി വരില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കുക, പല സമയത്ത് മഴ പെയ്താ കരുനാഗപ്പള്ളിയിൽ കഴിഞ്ഞ ദിവസമൊന്നും അങ്ങനെ ഒരു മഴയൊന്നും ഉണ്ടായിരുന്നില്ലെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ബട്ട് ഇന്ന് പല സമയത്തും നമ്മളെ മഴ തോൽപ്പിക്കാൻ ശ്രമിച്ചു. ബട്ട് നമ്മൾ മഴയോടൊപ്പം നിന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്തിനും നിങ്ങളുടെ ജീവിതത്തിന്റെ